അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ യകൂനു ബിഹാ മദ്ഫൂനീന ബിജവാരിഹി വമഹ്ശൂരിന തഹ്ത ലിവാഇഹി വഅലാ ആലിഹി വസഹ്ബിഹി വബാരിക് വസല്ലിം. അല്ലാഹു തആല അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നിന്ന് പ്രത്യേകമായി തൻ്റെ ഇഷ്ടക്കാരായി തെരഞ്ഞെടുത്ത ആളുകളാണ് ഔലിയാക്കൾ. എല്ലാ വിശ്വാസികളോടും ആദരവും ബഹുമാനവും നമുക്കുണ്ടാകണം. അവരോടുള്ള അദബുകൾ പാലിക്കണം. എന്നാൽ ഔലിയാക്കളായ ആളുകളോട് കൂടുതൽ ആദരവും ബഹുമാനവും നമ്മൾ കാണിക്കണം. അവരോടുള്ള അദബുകൾ പാലിക്കുന്ന വിഷയത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം. കാരണം ഔലിയാക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അനാവശ്യമായ ഇടപെടലുകൾ നടത്തിയാൽ അത് നമ്മുടെ ആഖിറത്തിനെ ബാധിക്കുന്ന വിഷയമാണ്. ഔലിയാക്കളായ ആളുകളിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും കണ്ടെന്ന് വരും. അത്തരം കാര്യങ്ങളിലെല്ലാം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് മൗനം അവലംബിച്ച് മാറി നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ പരലോക ജീവിതത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇമാം അലിയുൽ ഖുസ്തുമോനി റഹിമഹുല്ലാഹു തആല അവരുടെ ഷർഹുൽ അഖായിദ് നസഫിയയിൽ പറയുന്നുണ്ട്, അള്ളാഹു തആലയുടെ ഔലിയാക്കൾക്ക് ഇന്നലിൽ ഔലിയാ അഹ്വാലൻ ലാ യഅരിഫുഹാ ഇല്ലാ അല്ലാഹു തആല. അള്ളാഹു തആലയുടെ ഔലിയാക്കളായ ആളുകൾക്ക് ചില അവസ്ഥകളുണ്ട്. ആ അവസ്ഥകൾ അള്ളാഹു തആലക്കല്ലാതെ മറ്റൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയില്ല. വളരെ സൂക്ഷ്മതയോടുകൂടി മാറി നിൽക്കലാണ് നമുക്ക് ഏറ്റവും അസ്ലമായ വഴി, ഏറ്റവും രക്ഷ നേടിത്തരുന്ന വഴി എന്നും ബഹുമാനപ്പെട്ടവർ സൂചിപ്പിക്കുന്നുണ്ട്. ഔലിയാക്കളുടെ വിഷയത്തിൽ സൂക്ഷ്മതയോടുകൂടി ഇടപെടേണ്ടതുണ്ട്. അവരുടെ വിഷയത്തിൽ അനാവശ്യമായി വിമർശനങ്ങൾ ഉന്നയിക്കുക, ആക്ഷേപിക്കുക, അത്തരം കാര്യങ്ങൾ ആളുകൾക്ക് വസ്വാസം ഉണ്ടാകുന്ന രൂപത്തിൽ ചർച്ച ചെയ്ത് ആളുകളെ ഫസാദിലാക്കുക, ഇതെല്ലാം നമ്മൾ വിട്ടുനിൽക്കേണ്ട കാര്യങ്ങളാണ്. ഔലിയാക്കളായ ആളുകൾക്ക് നേരെ അനാവശ്യമായ ഇടപെടലുകൾ നടത്തിയ ആളുകൾക്ക് വന്നു ഭവിച്ചിട്ടുള്ള വിപത്തുകളും പരീക്ഷണങ്ങളും ധാരാളം നമ്മൾ കേൾക്കുകയും വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു അബ്ദുൽ ഹാദി അൽ ഹംബലി റഹിമഹുല്ലാഹു തആല ഈ വിഷയത്തിൽ പ്രത്യേകമായ ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്. ഔലിയാക്കളെ നിരൂപിക്കുകയും വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഒരു ഉണർത്തലായിക്കൊണ്ട് സബ്ബുൽ ഖുമൂൽ അലാമൻ വസല അദാഹു ഇല സ്വാലിഹീന മിൻ ഔലിയാ ഇല്ലാഹി തആല എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്. ആ ഗ്രന്ഥത്തിൽ ഒരു സുദീർഘമായി ഒരു അധ്യായം, ഒരു ഭാഗം ബഹുമാനപ്പെട്ടവരും ഔലിയാക്കളെ വിമർശിക്കുന്ന ആളുകൾക്ക് വരുന്ന അപകടങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ടവരെ സൂചിപ്പിക്കുകയാണ്, അന ഉഅക്കിദു അലൈക വ അഖൂലു, ഞാൻ നിങ്ങളോട് വലിയ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. ഇയ്യാക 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 അൻ യഹ്സുല മിൻക അദൻ ഔ ദററുൻ ലി അഹദിൻ മിമ്മൻ യുതവസ്സമു ഫീഹിൽ ഖൈറു. ഖൈർ പറയപ്പെടുന്ന, ഖൈറിൻ്റെ അഹ്ലുകാരാന്ന് പറയപ്പെടുന്ന ആളുകൾക്ക് നേരെ നിന്റെ ഭാഗത്തുനിന്ന് വല്ല ബുദ്ധിമുട്ടുകളും പ്രയാസപ്പെടുത്തലുകളും ഉണ്ടാകുന്നതിന് നീ സൂക്ഷിക്കണം. ഫറുബ്ബമാ വഖഅ മിൻഹു അലൈക ദഅവത്തുൻ, ചിലപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് നിനക്കെതിരെ വല്ല ദുആയും ഉണ്ടാകും. തുസ്തജാബു ലഹു ഫീക, അങ്ങനെ ആ ദുആ നിന്റെ വിഷയത്തിൽ അത് സ്വീകരിക്കപ്പെടുകയും ചെയ്യും. ഫലാ തുഫ്ലിഹു ബഅദഹ അബദ, ആ ദുആ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുശേഷം ഒരിക്കലും നിനക്ക് രക്ഷ നേടാൻ കഴിയുകയില്ല. വഖദ് ഖുൽതു ഫീ മൗദഇൻ മിൻ കലാമി, ഈ കിതാബിൽ എൻ്റെ സംസാരത്തിൽ പല ഭാഗത്തും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഇയ്യാക വൽ ഇൻകാറ അലാ അഹദിൻ മിനൽ മശായിഖി, മശായിഖന്മാരിൽപ്പെട്ട ഒരാൾക്ക് നേരെയും നിന്റെ ഭാഗത്തുനിന്ന് ഇൻകാർ വിമർശനം ഉണ്ടാവരുത്, അത് നീ സൂക്ഷിക്കണം. അതുപോലെ ഔ ദവിൽ അഹ്വാലി, പ്രത്യേകമായ അവസ്ഥകളിൽ കഴിയുന്ന ഔലിയാക്കൾ, ഔ മിനൽ ഉലമായി, അതല്ലെങ്കിൽ പണ്ഡിതന്മാർ, അവിൽ അഖിയാരി, ഉത്തമരായ സജ്ജനങ്ങളായ ആളുകൾ, അവർക്ക് നേരെയൊന്നും നിന്റെ ഭാഗത്തുനിന്ന് വിമർശനങ്ങൾ ഉണ്ടാകരുത് എന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഫഖദ് ഷാഹത്തു മിൻ ദാലിക്കൽ അജബൽ ഉജാബ ഫീ ഗൈരി വാഖിയത്തിൻ, ഒന്നിലധികം സന്ദർഭങ്ങളിൽ അത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിച്ച ആളുകൾക്ക് വന്നു ഭവിച്ചിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള വിപത്തുകളെ ഞാൻ ദൃക്സാക്ഷിയായിട്ടുണ്ട്. അത്തരം ധാരാളം സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഫഇന്നി ഖത്തുമാ അൻകർതു ഷൈഅൻ, ഇന്നേ വരെ ഞാൻ ഒരു കാര്യത്തെയും വിമർശിച്ചിട്ടില്ല. ഔ വബ്ബഖതു അഹദൻ, ഒരാളെയും ഞാൻ നിസാരപ്പെടുത്തിയിട്ടുമില്ല. എങ്ങനെയല്ലാതെ ഇല്ലാ വബ്തുലീതു ബി ബഅദി ദാലിക ഫീ നഫ്സി, എനിക്കും അതേപോലെയുള്ള എന്തെങ്കിലും ഒന്ന് ഒരു വിപത്തായിട്ട് വന്ന് ഭവിച്ചിട്ടല്ലാതെ, ഔ അഹദി മിമ്മൻ ഉഹിബ്ബു, അതല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരാൾക്ക് അതേപോലെയുള്ള ഒരു അപകടം വന്നിട്ടല്ലാതെ. ബഹുമാനപ്പെട്ടവർ പറയുന്നത്, ഞാൻ എന്നൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും ഒരു വിഷയത്തിന്റെ പേരിൽ ഒരു ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ടോ, അതേപോലെയുള്ള ഒരു സംഗതി എൻ്റെ ജീവിതത്തിലോ അതല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ജീവിതത്തിലോ വന്നിട്ടുണ്ട്. മുൻഗാമികളായ സ്വാലിഹീങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ ഒരാളോട് ഒരു അദബ് പാലിച്ചാൽ, ഒരു ബഹുമാനം കാണിച്ചാൽ നമുക്കോ അതല്ലെങ്കിൽ നമ്മുടെ ഏഴ് തലമുറയോളം ആർക്കെങ്കിലും അതിൻ്റെ ഒരു ഗുണം അള്ളാഹു താല നൽകും. ഇതേപോലെ ഒരു വ്യക്തിയോട് അള്ളാഹു താല ആദരിക്കാൻ പറഞ്ഞൊരു വ്യക്തിയെ അനാദരവ് കാണിച്ചാൽ അതിൻ്റെ ആ ഒരു ഗുരുത്തക്കേട് നമ്മളിലോ അതല്ലെങ്കിൽ നമ്മുടെ ഏഴ് തലമുറയിൽ എവിടെയെങ്കിലോ ആ ഗുരുത്തക്കേട് പ്രകടമാകുന്നു. ബഹുമാനപ്പെട്ടവർ സൂചിപ്പിക്കുന്നത് അതാണ്. ഞാൻ ആരൊക്കെ വിമർശിച്ചിട്ടുണ്ടോ ആക്ഷേപിച്ചിട്ടുണ്ടോ അതെല്ലാം എനിക്ക് തിരിച്ചടിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആരിലെങ്കിലും അതിൻ്റെ ഒരു ഗുരുത്തക്കേട് പ്രകടമായിട്ടുണ്ട്. തുടർന്ന് ബഹുമാനപ്പെട്ടവരൊരു സംഭവം പറയാം. ബഹുമാനപ്പെട്ടവരുടെ നാട്ടിൽ സ്വാലിഹിയയിൽ നടന്ന ഒരു സംഭവം. വഖദ് വഖഅ അന്നഹു കാന ഇൻദനാ ബിസ്വാലിഹിയ്യത്തി റജുലുൻ യുഖാലു ലഹു അശ്ശൈഖ് ഹുസൈൻ. സ്വാലിഹിയയിൽ ഷെയ്ഖ് ഹുസൈൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ലാ യസാലു ഉരിയാനൻ മക്ശൂഫൽ ഔറത്തി, അദ്ദേഹം പലപ്പോഴും ഔറത്തൊക്കെ വെളിവാക്കി നഗ്നനായിട്ടൊക്കെ കഴിയാറുണ്ടായിരുന്നു. ഔലിയാക്കളുടെ കൂട്ടത്തിൽ ചില ആളുകൾക്ക് അത്തരത്തിലുള്ള ചില അവസ്ഥകളൊക്കെ ഉണ്ടാകാറുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ വേങ്ങര കോയപ്പാപ്പ, അതുപോലെ കൽപ്പറ്റ സൂഫി മലിയാർ ഉപ്പാപ്പ, ഓച്ചിറ ഉപ്പാപ്പ, ഇങ്ങനെ പല ആളുകളിലും നമ്മളത് കണ്ടിട്ടുണ്ട്. അതിന് പ്രത്യേകമായ കാരണങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഷാറാനി ഖദ്ദസല്ലാഹു തആല സറഹുൽ അസീസ് തങ്ങൾ അതിനെ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുകയല്ല. ബഹുമാനപ്പെട്ടവർ പറയാം, ഈ ഷെയ്ഖ് ഹുസൈൻ എന്ന് പറയുന്ന മഹാൻ പലപ്പോഴും ഔറത്തൊക്കെ വെളിവാക്കിയിട്ട് ഇങ്ങനെ കഴിയും. വലിനാസി ഫീഹിം മുഅ്തഖദുൻ, ആളുകൾക്കൊക്കെ ബഹുമാനപ്പെട്ടവരുടെ വിഷയത്തിൽ വലിയ വിശ്വാസമായിരുന്നു. അള്ളാഹു തആലാന്റെ ഔലിയാക്കളിൽപ്പെട്ട ആളാണെന്ന് വിശ്വസിക്കുകയും ആളുകൾ ബർക്കത്തിടുകയും ആളുകൾ ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു അദ്ദേഹം. ഫഖദ് റആഹു അഖി ഷിഹാബുദ്ദീൻ റഹ്മത്തുള്ളാഹി തആല അലൈഹി, എൻ്റെ സഹോദരനായ സുഹൃത്തായ ഷിഹാബുദ്ദീൻ എന്നവർ ബഹുമാനപ്പെട്ടവരെ കണ്ടു. ഫകാന മിന സ്വാലിഹീനൽ കിബാർ, ഈ ഷിഹാബുദ്ദീൻ എന്നവർ വലിയ സ്വാലിഹായ ഒരു മനുഷ്യനായിരുന്നു. അവനൽ ഉലമാ ഇൽ ഖിയാർ, വളരെ നല്ല രീതിയിൽ ജീവിതം നയിക്കുന്ന നല്ലൊരു ആലിമുമായിരുന്നു, പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുമാണ് ഈ ഷിഹാബുദ്ദീൻ എന്നവർ റഹിമഹുല്ലാഹു തആല. അങ്ങനെ ഇദ്ദേഹം ഈ മഹാനെ ഷെയ്ഖ് ഹുസൈൻ എന്ന് പറയുന്ന മഹാനെ കാണുകയും അദ്ദേഹത്തിൻ്റെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആ മഹാന്റെ ഇടപെടലുകളും രീതികളൊന്നും ഇഷ്ടപ്പെട്ടിരുന്നില്ല.
സുമിയത്ത് ഇന്ദ മൗത്തിഹിൽ ബഷാഇറു മിനസ്സമായി, ഈ ഷെയ്ഖ് ഹുസൈൻ എന്നവരുടെ വഫാത്തിന്റെ സമയത്ത് ആകാശലോകത്ത് നിന്ന് പ്രത്യേകമായിട്ടുള്ള വലിയ ബിഷാറത്തുകളൊക്കെ ഇങ്ങനെ കേട്ടിരുന്നു. ആകാശലോകത്ത് നിന്ന് ബഹുമാനപ്പെട്ടവരെ കുറിച്ച് ഇങ്ങനെ വിളിച്ചു പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിരുന്നു, ബിഷാറത്തുകളൊക്കെ. അങ്കറ അലൈഹി ദാലിക, ഈ ഷിഹാബുദ്ദീൻ എന്ന പണ്ഡിതൻ അതിനെ നിഷേധിച്ചു. വഖാല, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഹാദാ തദ്ഹറു ഔറത്തുഹു ലിരിജാലി വന്നിസാ, ഈ മനുഷ്യന്റെ ഔറത്ത് എല്ലാ പുരുഷന്മാരും സ്ത്രീകൾക്കൊക്കെ ഔറത്ത് ഇങ്ങനെ വെളിവാക്കുന്ന ആളായിരുന്നു, ഇദ്ദേഹത്തിന് ഔറത്ത് ഇങ്ങനെ വെളിവാവുണ്ടായിരുന്നു, പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ ശരിയാവും, ഇദ്ദേഹം ഒരു വലിയൊന്നല്ല, അത് ഔറത്തൊക്കെ വെളിവായി നടക്കുന്ന ആളായിരുന്നില്ലേ. അദ്ദേഹം ഇൻകാർ ചെയ്തു. തലബ മിന്നിൽ മുസാഅദത്ത് അലാ ദാലിക, അദ്ദേഹത്തിന്റെ ഈ വിമർശനങ്ങൾക്ക് എന്നോടും ഒപ്പം കൂടാൻ പറഞ്ഞു, സഹായമൊക്കെ അഭ്യർത്ഥിച്ചു, എന്നോടും അത്തരത്തിൽ വിമർശനം ഉന്നയിക്കാനും എല്ലാം അദ്ദേഹം ആവശ്യപ്പെട്ടു. ഫഖുൽതു ലഹു, പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഹാദാ ലാ യുഅഖൽ, ഇതൊരിക്കലും നടക്കൂല, ഞാനൊരിക്കലും അതിന് തയ്യാറാവൂല, അദ്ദേഹം വലിയ മഹാനാണ്, ആളുകളൊക്കെ വിശ്വസിക്കുന്ന ആ രൂപത്തിലുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് ഞാൻ മറുപടി പറഞ്ഞു. പക്ഷെ ഷിഹാബുദ്ദീൻ എന്നവർ റഹിമഹുല്ലാഹു തആല അദ്ദേഹം അവിടെ കൊണ്ടും അവസാനിപ്പിച്ചില്ല. ഫഖാല, അദ്ദേഹം പറഞ്ഞു, യുഹ്ബസു ഫി മക്കാനിൻ ഹത്താ ലാ യറാഹു അഹദുൻ, ഒരാളും കാണാത്തൊരു സ്ഥലത്ത് ഇദ്ദേഹത്തിനെ മറവ് ചെയ്യണം, മറച്ചു വെക്കണം, മഖബറ കെട്ടി ഉയർത്താനും ആളുകൾക്ക് സിയാറത്ത് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത് എന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. അപ്പോൾ സആഫി ദാലിക ഇലൽ ഖാദി അൽ ഹംബലി വഗൈരിഹി, അങ്ങനെ അദ്ദേഹം ഈ ആവശ്യം നടത്താൻ വേണ്ടിയിട്ട് ആ കാലഘട്ടത്തിലെ ഹംബലി മദ്ഹബിലെ ഖാദിയുടെ അടുക്കലേക്കും മറ്റുള്ള പല ആളുകളുടെ അടുക്കലേക്കും ചെന്നു, അതിനുള്ള പരിശ്രമങ്ങൾ നടത്തി. പക്ഷെ അത് വിജയിച്ചില്ല. അങ്ങനെ ഫമാ ഫമാ മദ അലൈഹി ഇല്ലാ മുദ്ദത്തു യസീറ, കുറച്ച് കാലം കഴിഞ്ഞതേ ഉള്ളൂ അദ്ദേഹത്തിന്, ഈ സംഭവങ്ങളൊക്കെ നടന്ന് കുറച്ച് കാലം കഴിഞ്ഞതേ ഉള്ളൂ. ഹത്താ മരിള മർദൽ മൗതി, അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമാകുന്ന രോഗം അദ്ദേഹത്തിന് ബാധിച്ചു. അങ്ങനെ അദ്ദേഹം മരണാസന്നനായി രോഗിയായി കഴിയാണ് ഈ ഷിഹാബുദ്ദീൻ എന്നവർ. ഫഖാന യതഅറ ഫീ മറദിഹി ഖുദ്ദാമൻ നാസി വലാ യസ്തതിറു, ഈ രോഗിയായി ശയ്യാവലംബിയായി കിടക്കുന്ന സമയത്ത് ആളുകളുടെ മുൻപിൽ അദ്ദേഹം ഇങ്ങനെ ഔറത്ത് വെളിവാക്കാൻ തുടങ്ങി. വസ്ത്രം ആളുകൾ വന്നാൽ അദ്ദേഹം ഔറത്തൊക്കെ വെളിവാക്കിയിട്ട് ഇങ്ങനെ പ്രത്യേകമായ അവസ്ഥയിൽ വസ്ത്രമൊക്കെ മാറ്റി അങ്ങനെ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിൽ അദ്ദേഹം കഴിയാൻ തുടങ്ങി രോഗിയായി കിടക്കുന്ന സമയത്ത്. ഫറഅയ്തു അന്ന ദാലിക ലികലാമിഹി ദാലിക, എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന് ഇങ്ങനെ അവസ്ഥ വന്നത് മുമ്പ് ഷെയ്ഖ് ഹുസൈൻ എന്നവരുടെ വിഷയത്തിൽ അനാവശ്യമായ സംസാരം നടത്തിയതിൻ്റെ പേരിൽ ആ ഒരു ഗുരുത്തക്കേടാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. ഇതാണ് ബഹുമാനപ്പെട്ടവർ പറയുന്ന സംഭവം. തുടർന്ന് ബഹുമാനപ്പെട്ടവർ പറയാം, വഫിൽ അംസാലി, ആളുകൾ പറയുന്ന ചില വാചകങ്ങളുണ്ട്. കുല്ലുമൻ അയ്യറ ഉപത്തുലിയ, ആരൊക്കെയാണോ മറ്റൊരു വ്യക്തിയെ മോശമാക്കുന്നത് എങ്കിൽ ഉപത്തുലിയ, അവനും അതേപോലെ പരീക്ഷിക്കപ്പെടും. അതേപോലെ വമൻ ഖാല ഷൈഅൻ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു അനാവശ്യമായ സംസാരം മറ്റൊരു വ്യക്തിയെക്കുറിച്ച് നടത്തിയാൽ ഖീല ഫീഹി മിസ്ലുഹു, അതേപോലെയുള്ളത് ഇവന്റെ ജീവിതത്തിലും പറയപ്പെടും, ഇവനെക്കുറിച്ചും ആളുകൾ പറയും. വകമാ തദീനു തുദാനും, നമ്മളെങ്ങനെയാണോ നമ്മുടെ നിലപാടുകളും ജീവിത രീതി ഉണ്ടാകുന്നത് അതേപോലെ ആയിരിക്കും നമ്മളോടും മറ്റുള്ളവർ പെരുമാറുക. ബഷീരിൽ ഖാത്തില ബിൽ ഖത്ലി വലൗ ബഅദ ഹീനിൻ, കൊലപാതകം നടത്തിയ വ്യക്തിയോട് അവൻ്റെ ഒടുക്കവും ഇതേപോലെ ഒരു കൊലയിലായിരിക്കും എന്ന് സന്തോഷ വാർത്ത അറിയിച്ചുകൊള്ളൂ. വലൗ ബഅദ ഹീനിൻ, അത് കുറച്ചു കാലം കഴിഞ്ഞിട്ടാണെങ്കിലും ആ രൂപത്തിലായിരിക്കും സംഭവിക്കുക. ഇങ്ങനെ ധാരാളം വാചകങ്ങൾ, ഉപമകൾ മുൻഗാമികളായ ആളുകളൊക്കെ പറയാറുണ്ട്.
വാളെടുത്തവൻ വാളാലെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അതേ രൂപത്തിൽ നമ്മളെങ്ങനെയാണോ പെരുമാറുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളോടുള്ള പെരുമാറ്റവും ഉണ്ടാകുക. സ്വാലിഹീങ്ങളായ ഔലിയാക്കളുടെ വിഷയത്തിൽ നമ്മൾ അനാവശ്യമായ സംസാരങ്ങൾ നടത്തിയാൽ ഏത് വിഷയത്തിലാണോ നമ്മൾ വിമർശനങ്ങൾ ഉന്നയിച്ചത് അതുപോലെ അതല്ലെങ്കിൽ അതിനേക്കാളും ഭീകരമായ രീതിയിൽ അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും വന്നു ഭവിക്കും. ഇതാണ് ബഹുമാനപ്പെട്ടവർ സൂചിപ്പിക്കുന്നത്. തുടർന്ന് മറ്റൊരു ചരിത്രം ചരിത്രം കൂടി ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തുന്നുണ്ട്. വഫി താരീഖ് ഇബ്നു ഖല്ലിക്കാൻ, ഇബ്നു ഖല്ലിക്കാൻ റഹിമഹുല്ലാഹു തആലയുടെ താരീഖ് ആ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഫി തർജമത്തിൽ ഇമാം യൂസുഫ് ബിൻ അയ്യൂബ് അൽ ഹമദാനി അസ്സാഹിദ് സാഹിബുൽ കറാമാത്തി വൽ അഹ്വാൽ, പ്രത്യേകമായ അവസ്ഥകളും വലിയ കറാമത്തുകളൊക്കെ ഉണ്ടായിരുന്ന യൂസുഫ് ബിൻ അയ്യൂബ് അൽ ഹമദാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങളുടെ ചരിത്രം പറയുമ്പോഴാണ് ഈ സംഭവം പറയുന്നത് ഇബ്നു ഖല്ലിക്കാൻ റഹിമഹുല്ലാഹു തആല. അന്നഹു ജലസ യൗമൻ ലിൽ വഅദ്, ഈ യൂസുഫ് ബിൻ അയ്യൂബ് അൽ ഹമദാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങൾ ഒരു ദിവസം വഅദ് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. വജ്തമഅ ഇലൈഹി നാസു, ജനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഫഖാമ മിൻ ബൈനിഹിം ഫഖീഹും ഫഖീഹുൻ യുഅറഫു ബി ഇബ്നു സഖ, ആ കൂട്ടത്തിൽ നിന്ന്, ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് ഇബ്നു സഖ എന്നറിയപ്പെടുന്ന ഒരു ഫഖീഹ് എഴുന്നേറ്റ് നിന്നു. ആദാഹു, ഇദ്ദേഹത്തോട് വലിയ മോശമായ രീതിയിൽ പെരുമാറി. വസഅലഹു അൻ മസ്അലത്തിൻ, ഒരു മസ്അല, ഒരു വിഷയം, ഒരു സംശയം ചോദിച്ചു. ഈ ബഹുമാനപ്പെട്ടവർ ഉത്തരമുട്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ഒരു ചോദ്യം ചോദിച്ചു. ഫഖാല ലഹു, യൂസുഫിന് അയ്യൂബ് ഹമദാനി റഹിമഹുല്ലാഹു തആല ആ സമയത്ത് ഇബ്നു സഖയോട് പറഞ്ഞു, ഇജ്ലിസ്, നീ അവിടെ ഇരിക്കി. ഫഇന്നി അജിദു മിൻ കലാമിക റായിഹത്തുൽ കുഫ്രി, നിന്റെ സംസാരത്തിൽ കുഫറിന്റെ ഒരു മണം എനിക്ക് കിട്ടുന്നുണ്ട്. വലഅല്ലക അൻ തമൂത അലാ ഗൈരി ദീനിൽ ഇസ്ലാം, ഇസ്ലാമിലല്ലാതെ കാഫറായിട്ട് നീ മരിച്ചു പോകാനുള്ള സാധ്യത നന്നായിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ടവർ പറയുകയും ചെയ്തു. ഇബ്നു സഖയുടെ ചരിത്രം നമ്മൾ ധാരാളം കേട്ടിട്ടുള്ളതാണ്. ധാരാളം സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ട് ഇത്തരത്തിലുള്ള അദബുകേടിന്റെ. സുമ മദാദാലിക്ക, അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞു പോയി. ഖദിമ റസൂലു മലിക് റോമി അലൽ ഖലീഫ, അങ്ങനെ റോമിലെ രാജാവിന്റെ പ്രതിനിധി ഖലീഫയുടെ അടുക്കിലേക്ക്, ആ നാട്ടിലേക്ക് കടന്നു വന്നു, ഇബ്നു സഖയുടെ നാട്ടിലേക്ക്. അങ്ങനെ ഫഖറജ ഇബ്നു സഖ മഅ റസൂൽ ഇലൽ ഖുസ്തുന്തൂനിയ, ഇബ്നു സഖ ആ ദൂതന്റെ കൂടെ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക്, റോമിന്റെ തലസ്ഥാനമായ റോം വിഭജിക്കപ്പെട്ടപ്പോൾ അതിന്റെ ഒരു ഭാഗത്തിന്റെ തലസ്ഥാനമായിരുന്നു കുസ്തന്തൂനിയ, കോൺസ്റ്റാന്റിനോപ്പിൾ, അങ്ങോട്ട് പോയി ഈ ദൂതന്റെ കൂടെ. ഫതനസ്വറ, അങ്ങനെ അദ്ദേഹം നസ്രാനിയായി, ക്രിസ്ത്യാനിയായി പോയി. വമാത്ത നസ്രാനിയൻ, ക്രിസ്ത്യാനിയായിട്ട് തന്നെയാണ് അയാൾ മരിച്ചത്. വക്കാന ഇബ്നു സഖ ഖാരി അനിൽ ഖുർആനി, ഇബ്നു സഖ വലിയ ഖുർആൻ പണ്ഡിതനായിരുന്നു. മഹ്മൂദൻ ഫി തിലാവത്തി, നന്നായിട്ട് തിലാവത്ത് ഓതാൻ കഴിയുന്ന മനോഹരമായി ഖുർആൻ ഷരീഫ് ഓതുന്ന ഒരാളായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഒടുക്കം ക്രിസ്ത്യാനിയായി ചത്തുപോകേണ്ട ഒരവസ്ഥ വന്നു. വഹക്കാമൻ റആഹു ബിൽ ഖുസ്തന്തീനിയ, കോൺസ്റ്റാന്റിനോപ്പിൾ വെച്ച് ഇബ്നു സഖയെ കണ്ട ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, റഅയ്തുഹു മരീളൻ മുൽഖൻ അലാ ദക്കത്തിൻ, ഞാൻ അദ്ദേഹം പറയാ, ഈ കണ്ട ആൾ പറയാണ്, ഇബ്നു സഖേനെ കുസ്തന്തീനിയയിൽ ഞാൻ കണ്ടു, അദ്ദേഹം രോഗിയായി ഈ ചപ്പ് ചവറുകൾ കിട്ടിയ സ്ഥലത്ത് ഒരു കൂടാരം പോലെ കെട്ടിയിട്ട് അവിടെ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഇങ്ങനെ കഴിയുകയാണ്. വബിയദിഹി മിർവഹത്തുൻ യദ്ബു ബിഹ ദുബാബ അൻ വജ്ഹി, കയ്യിലൊരു വിശറിയുണ്ട്, ഈച്ചകൾ ഇങ്ങനെ ശരീരത്തിലേക്ക് വരുമ്പോൾ, മുഖത്തോട്ട് വരുമ്പം ആ ഈച്ചകൾ ഇങ്ങനെ ആട്ടാൻ വേണ്ടിയിട്ട് കയ്യിലൊരു വിശറിയും പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട്. ഫഖുൽതു ലഹു, അപ്പം ഞാൻ ചോദിച്ചു, ഈ കണ്ട വ്യക്തി അദ്ദേഹത്തോട് ചോദിച്ചു, ഹലിൽ ഖുർആനു ഷരീഫ് ബാക്കിൻ അലാ ഹിഫ്ദിക, നിന്റെ ഹിഫ്ദിൽ ഖുർആൻ ഷരീഫിൽ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടോ, വല്ലതും ഓർമ്മ ഉണ്ടോ? ഫഖാല, ആ സമയത്ത് ഇബ്നു സക്ക പറഞ്ഞു, മാ അദ്കുറു മിൻഹു ഇല്ലാ ആയത വാഹിദ, ഒരൊറ്റ ആയത്ത് മാത്രമേ ഞാൻ ഓർക്കുന്നുള്ളൂ. ആ ആയത്ത് ഏതാണ്? റുബമ റുബമാ യവദ്ദുല്ലദീന കഫറൂ ലൗ കാനൂ മുസ്ലിമീൻ, കാഫിരീങ്ങളായ ആളുകൾ ഞങ്ങൾ മുസ്ലിമീങ്ങളായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകും എന്ന ആ ഒരു ആയത്ത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളത്. വൽ ബാക്കി ഉൻസീതുഹു, ബാക്കി മുഴുവനും എനിക്ക് മറപ്പിക്കപ്പെട്ടു പോയി, എല്ലാം മറന്ന് എൻ്റെ മനസ്സിലൊന്നുമില്ല, ഈ ഒരു ആയത്ത് മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. എന്നിട്ട് തുടർന്ന് പറയാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഖല്ലിക്കാൻ റഹിമഹുല്ലാഹു തആലയുടെ വാചകമാണ്, നഊദു ബില്ലാഹി തആല മിൻ സഖത്തില്ലാഹി തആല വ ഖദ്ലാനിഹി, അള്ളാഹു താലയുടെ കോപത്തിൽ നിന്നും അവൻ്റെ പരീക്ഷണങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നൊക്കെ നമ്മൾ അള്ളാഹു താലിനോട് കാവൽ ചോദിക്കുകയാണ്. വനസ്അലുഹു ഹുസ്നുൽ ഖാത്തിമ, അള്ളാഹു താലിനോട് നമ്മൾ ഹുസ്നുൽ ഖാത്തിമത്തിനെ ചോദിക്കുകയും ചെയ്യുന്നു. ഖാല ദമീരി റഹിമഹുല്ലാഹു തആല ഫി ഹയാത്തിൽ ഹയവാൻ ബഅദ ഹാദിഹിൽ ഹികായ, ഈ ഹികായത്തിന്റെ ശേഷം, ഈ സംഭവം പറഞ്ഞതിന് ശേഷം ഇമാം ദമീരി റഹിമഹുല്ലാഹു തആല അവരുടെ ഹയാത്തുൽ ഹയവാൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഇമാം ദമീരി റഹിമഹുല്ലാഹു തആലയുടെ വാചകം തുടർന്ന് പറയുന്നത്, ഫൻദുർ യാ അഖി, എൻ്റെ സഹോദര നീ ഒന്ന് ചിന്തിക്ക്, കൈഫ ഹലക ഹാദർ റജുൽ, എങ്ങനെയാണ് ഈ മനുഷ്യൻ നശിച്ചു പോയത്. ഖദല ബിൽ ബിൽ ഇന്തിഖാദി, അള്ളാഹു താലയുടെ ഔലിയാക്കളെ അവരെ വിമർശിച്ചത് കൊണ്ട് അവർ നശിച്ചുപോയി. വത വത തറക്കൽ തറക്കൽ എത്തിക്കാതെ, അതുപോലെ വിശ്വാസം, അള്ളാഹു താലയുള്ള വിശ്വാസത്തെ ഇവൻ ഉപേക്ഷിച്ചും പോയി. ഇത് നീ ശ്രദ്ധിക്കണം, ശരിക്കും മനസ്സിലാക്കണം എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ദമീരി റഹിമഹുല്ലാഹു തആല പറയുന്നത്. നസ്അലുല്ലാഹ തആല സലാമ, അള്ളാഹു താലയോട് നമ്മളെ രക്ഷയെ ചോദിക്കുകയാണ്. ഖാല, എന്നിട്ട് ബഹുമാനപ്പെട്ട ഇമാം ദമീരി റഹിമഹുല്ലാഹു തആല പറയുന്നു, ഫഅലൈക യാ അഖി, എൻ്റെ സഹോദര നിനക്ക് നിർബന്ധമാണ്, നീ സൂക്ഷിക്കണം, ബിൽ ഇഅ്തിഖാദി, വിശ്വാസം അള്ളാഹു താലയിലും അവൻ്റെ ഔലിയാക്കളിലൊക്കെയുള്ള ആ വിശ്വാസം നീ മുറുകെ പിടിക്കണം. വതർക്കുൽ ഇന്തിഖാദി അലൽ മശായിഖിൽ ആരിഫീൻ, ആരിഫീങ്ങളായ മശായിഖന്മാരെ വിമർശിക്കുന്ന അതിനെ നീ ഉപേക്ഷിക്കണം. വൽ ഉലമാഇൽ ആമിലീന, അള്ളാഹു താലാന്റെ വജ്ഹ് ഉദ്ദേശിച്ച് അമൽ ചെയ്യുന്ന ഉലമാ അവരെ വിമർശിക്കുന്നതും നീ സൂക്ഷിക്കണം. വൽ മുഅ്മിനീന സ്വാലിഹീന, സ്വാലിഹീങ്ങളായ മുഅ്മിനീങ്ങൾ അവരെയൊക്കെ വിമർശിക്കുന്നതും ആക്ഷേപിക്കുന്നതും നീ സൂക്ഷിക്കണം. ഫൈൻ ഹറാബഹും മസ്മൂമ, കാരണം അവരെ വിമർശിക്കലും അവർക്കെതിരെ ആക്ഷേപങ്ങൾ നടത്തലും അതൊക്കെ വിഷം കലർന്നതാണ്, നമ്മൾ ആഖിറം നഷ്ടപ്പെടുന്നതാണ്, അതുകൊണ്ട് അത് സൂക്ഷിക്കണം എന്ന് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്. ഫഖല്ല മൻ തഅറദ ലഹും വസലിമ, അള്ളാഹു താലയുടെ ഔലിയാക്കൾക്കെതിരെ തിരിഞ്ഞിട്ട് രക്ഷ നേടിയ ആളുകൾ വളരെ കുറവാണ്. ഫസല്ലിം തസ്ലം, നീ അവർക്ക് കീഴൊതുങ്ങി കൊടുക്കൂ, എന്നാൽ നിനക്ക് രക്ഷ നേടാൻ കഴിയും. വലാ തൻതഖിദ് തന്തം, നീ അവരെ വിമർശിക്കാൻ മുതിരരുത്, അവസാനം നിനക്ക് ഖേദിക്കേണ്ടി വരും. വഖത്തദി, നീ പിൻപറ്റണം, ബി ഇമാമിൽ ആരിഫീന, ആരിഫീങ്ങളുടെ ഇമാമായ വ അലാമത്തിൽ ഉലമാഇൽ ആമിലീന, അള്ളാഹു താലന്റെ വജ്ഹ് ആഗ്രഹിച്ച് അമൽ ചെയ്യുന്ന ഉലമാന്റെ അടയാളമായ റഅസി സിദ്ദീഖീന ഫീ വഖ്തിഹി, ആ കാലഘട്ടത്തിലെ സിദ്ദീഖീങ്ങളുടെ നേതാവായിരുന്ന ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ഗീലാനി, ബഹുമാനപ്പെട്ട സയ്യിദി ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് തങ്ങളെ നീ പിൻപറ്റണം, അവരുടെ മാർഗം നീ പിൻപറ്റണം. ലമ്മ അസമ അലാ സിയാറത്തിൽ ഗൗസി ബി മക്ക, വിശുദ്ധമായ മക്കത്തിൽ മുക്കറമയിൽ ആ കാലഘട്ടത്തിന്റെ ഗൗസിനെ കുത്തുബിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ തീരുമാനിച്ചപ്പോൾ വഖാല റഫീഖഹുമാ ഖാല, അന്ന് ബഹുമാനപ്പെട്ടവരുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളും അവർ മോശമായ ചില സംഗതികളൊക്കെ അന്ന് പറഞ്ഞു. ഫഖാല, ബഹുമാനപ്പെട്ടവർ ആ സമയത്ത് പറഞ്ഞത്, അമ്മാ അനഫ അദ്ഹബു അലാ ഖദമി സിയാറത്തി വത്തബറുക്കി, ഞാൻ ബഹുമാനപ്പെട്ട ആ കാലഘട്ടത്തിന്റെ കുത്തുബിനെ ഗൗസിനെ ബർക്കത്തെടുക്കാൻ വേണ്ടിയും സിയാറത്ത് ചെയ്യുക ആ ഒരു ലക്ഷ്യത്തിലാണ് ഞാൻ പോകുന്നത്. ലാ അലാ ഖദമിൽ ഇൻകാരി വൽ ഇംതിഹാൻ, അവരെ വിമർശിക്കാനോ അവരെ പരീക്ഷിക്കാനോ വേണ്ടിയിട്ടല്ല. മറ്റു രണ്ട് സുഹൃത്തുക്കളും അതിനു വേണ്ടിയിട്ടായിരുന്നു പോയത്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഇബ്നു സക്ക.
ഫആല അംറുഹു ഇലാ അൻ ഖാല ഖദമി അലാ ഖാല ഖദമി ഹാദാ അലാ റഖബതി കുല്ലി വലിയ്യിൻ ലില്ലാഹി തആല. അങ്ങനെ ഒടുവിൽ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് തങ്ങളുടെ അവസ്ഥ എൻ്റെ ഈ കാൽപാദം അല്ലാഹു തആലയുടെ ഔലിയാക്കളുടെ മുഴുവനും പെരടിയിലാണ് എന്ന് പറയുന്ന രൂപത്തിലേക്ക് മാറി. വആല അംറു അഹദി റഫീഖിഹി, ബഹുമാനപ്പെട്ടവരുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളിൽ ഒരാളുടെ അവസ്ഥ ഇലൽ കുഫ്രി വ തർക്കിൽ ഈമാൻ, ഈമാൻ ഉപേക്ഷിച്ച് കുഫറിലായി മരിച്ചു പോകുന്ന ആ രൂപത്തിലേക്കുമായി. കമത്തഫഖ ഫി ഹാദിഹിൽ ഹികായ, നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഇബ്നു സക്കയുടെ ആ സംഭവത്തിലുള്ള പോലെ. വആല അംറുൽ ആഖിരി, മൂന്നാമത്തെ ആൾ അയാളുടെ അവസ്ഥ ഇലഷ്തിഗാലിഹി ബിദ്ദുനിയാ വ തർക്കിഹി ഖിദ്മത്തുൽ മൗല, അള്ളാഹു തആലയ്ക്ക് ഖിദ്മത്ത് ചെയ്യുന്നത് ഒഴിവാക്കി പൂർണ്ണമായി ദുനിയാവിൽ മുഴുകുന്ന ആ ഒരു രൂപത്തിലേക്കും മാറി. അതുകൊണ്ട് ഗൗസുൽ ആലം തങ്ങളുടെ മാർഗം പിൻപറ്റുക, മറ്റ് രണ്ടാളുകളുടെ മാർഗം പിൻപറ്റരുത്. അള്ളാഹു തആലയുടെ ഔലിയാക്കളോട് വലിയ അദബ് പാലിക്കുക. ശേഷം ബഹുമാനപ്പെട്ടവരും ഒരു ദുആ നടത്തുകയാണ്. നസ്അലുല്ലാഹ തആല തൗഫീഖ വൽ ഹിദായ, അള്ളാഹു തആലയോട് തൗഫീഖിനെയും ഹിദായത്തിനെയും ചോദിക്കുകയാണ് നമ്മൾ. വലിമാത തആല ഈമാനി ബില്ലാഹി തആല വബി റസൂലിഹി സ്വല്ലല്ലാഹു തആല അലൈഹി വസല്ലം, അള്ളാഹു തആലയിലും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലം തങ്ങളിലുള്ള ഈമാനിൽ, ആ ഈമാനിലായി മരിച്ചു പോകുന്നതിനെയും നമ്മൾ അള്ളാഹു തആലയോട് ചോദിക്കുകയാണ്. വലി ഇഅ്തിഖാദിൽ ഹസന ഫി ഔലിയാഇഹി വ അസ്ഫിയാഇഹി, അള്ളാഹു തആലന്റെ ഔലിയാക്കളിലും അവൻ തിരഞ്ഞെടുത്ത അസ്ഫിയായിലും ഉള്ള നല്ല വിശ്വാസവും അള്ളാഹു തആലയോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്, അതൊക്കെ ഞങ്ങൾക്ക് നൽകണേ. ബി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു തആല അലൈഹി വസല്ലം വ ആലിഹി, ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലം തങ്ങളെയും അവിടുത്തെ ആല്, അവിടുത്തെ കുടുംബം അവരെ മുൻനിർത്തിക്കൊണ്ട് അവരെ തവസ്സുലാക്കിയത് ചോദിക്കുകയാണ്. ഇൻതഹ കലാമുഹു. ബഹുമാനപ്പെട്ട ഇമാം ദമീരി റഹിമഹുല്ലാഹു തആലയുടെ വാചകം അവസാനിച്ചു. തുടർന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ദുൽ ഹാദി റഹിമഹുല്ലാഹു തആല പറയുകയാണ്, വഹക ഇബ്നു ഖല്ലിക്കാൻ ഐദൻ, ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഖല്ലിക്കാൻ റഹിമ ഖല്ലിക്കാൻ റഹിമഹുല്ലാഹു തആല മറ്റൊരു സംഭവം കൂടി പറയുന്നുണ്ട്. അന്ന റജുലൻ, ഒരു വ്യക്തി, കാന യഅകുലുഹു വ സൗജതുഹു ദജാജത്തൻ മശ്വിയ, അയാളും അയാളുടെ ഭാര്യയും കൂടി ഒരു പൊരിച്ച കോഴി ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഫവഖഫ അലൽ ബാബി സായിറുൻ, ആ സമയത്ത് ആ വ്യക്തിയുടെ വീടിന്റെ വാതിൽക്കൽ ഒരു യാചകൻ വന്നു നിന്നു. ഫറദ്ദഹു റജുലു ഖായിബൻ, ആ വീട്ടുകാരൻ ആ യാചകനെ നിരാശനായി മടക്കി. വനാല മിൻഹു, അവനെ ആക്ഷേപിച്ചു. വകസ്സറ കൽബഹു, അവന്റെ ഹൃദയം വേദനിപ്പിച്ചു. വകാന കസീറൽ മാലി, ഈ വീട്ടുകാരൻ വലിയ സമ്പത്തുള്ള ആളായിരുന്നു. അയാൾ ഈ പിച്ച ഭിക്ഷക്കാരനോടും വളരെ മോശമായി പെരുമാറി. സുമ്മ ഇന്നഹു ബഅദ ദാലിക ഇഫ്തഖറ, കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും ഈ സമ്പന്നനായ വീട്ടുകാരൻ ദാരിദ്ര്യത്തിലായി, ദരിദ്രനായി മാറി. ഫവഖഅ ബൈനഹു വബൈന സൗജതിഹി, ആ വീട്ടുകാരൻ്റെയും അയാളുടെ ഭാര്യയുടെയും ഇടയിൽ തർക്കം ഉടലെടുത്തു, ഭിന്നത ഉടലെടുത്തു. ഫതല്ലഖഹ, അയാൾ ആ ഭാര്യയെ ത്വലാഖ് ചൊല്ലി. ഫതസവ്വജത ഗൈറഹു, ആ ഭാര്യ മറ്റൊരാളെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഈ വ്യക്തി കുടുംബം നഷ്ടപ്പെട്ടു, ഭാര്യ നഷ്ടപ്പെട്ടു, സമ്പത്തില്ലാതായി. ഫബൈനമാ ഹിയ ദാത യൗമിൻ മഅ സാനി, ഈ ഭാര്യ മറ്റൊരാളെ വിവാഹം കഴിച്ച് രണ്ടാമത്തെ ഭർത്താവിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ ഒരു ദിവസം വബൈന യദൈഹിമ ദുജാജത്തു മശ്വിയ, ഈ രണ്ട ഇവരുടെ ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും രണ്ടാമത്തെ ഭർത്താവ് അവർ ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും, ഒരു പൊരിച്ച കോഴി ഇങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാ സായിലുൻ, ആ സമയത്തതാ ഒരു ഭിക്ഷക്കാരൻ കടന്നു വരികയാണ്. ഫസഅല, ആ ഭിക്ഷക്കാരൻ വന്ന് ഇവരോട് ഭക്ഷണം ആവശ്യപ്പെട്ടു. ഫഖാല ലിംറഅതിഹി, ഈ ഭർത്താവ് രണ്ടാമത്തെ ഭർത്താവ് ഈ ഭാര്യയോട് പറഞ്ഞു, നാവിലിഹി ഹാദിഹി ദുജാജത്തു വമാ മഅഹ, നീ ഈ കോഴിയും ഇതിൻ്റെ കൂടെയുള്ള അതെല്ലാം ആ ഭിക്ഷക്കാരന് കൊടുക്കൂ. ഫനാവലതുഹു വനളറത്ത് ഇലൈഹി, അങ്ങനെ ഈ ഭാര്യ ഈ ഭക്ഷണം ആ ഭിക്ഷക്കാരന് കൊണ്ടുകൊടുത്തു. വനളറത്ത് ഇലൈഹി, ആ ഭിക്ഷക്കാരനെ നോക്കി. ഫൈദാഹു വസൗജുഹൽ അവൽ, നോക്കിയ സമയത്ത് അത് ഈ ഭാര്യയുടെ ഒന്നാമത്തെ ഭർത്താവാണ്. മുമ്പ് ഭിക്ഷക്കാരനെ ആട്ടി ഓടിച്ച ആ ഭർത്താവാണത്. ഫറജഅത്ത് മുതഅജ്ജിബത്തൻ, ഇവൾ വലിയ അത്ഭുതത്തോടു കൂടി ഭർത്താവിന്റെ അടുക്കലേക്ക് മടങ്ങി വന്നു. വഅഖ്ബറത്ത് സൗജഹ സാനി, രണ്ടാമത്തെ ഭർത്താവിനോട് ഇവൾ പറഞ്ഞു, അന്നഹു സൗജുഹൽ അവൽ, ആ വന്ന ഭിക്ഷക്കാരൻ ഇവളുടെ ഒന്നാമത്തെ ഭർത്താവാണ്. വഖാലത്ത്, തുടർന്ന് ഈ പെണ്ണ് പറയാണ്, വല്ലാഹി, ഭർത്താവിനോട് പറയാണ്, വല്ലാഹി അള്ളാഹു തആലയാണേ സത്യം, ലഖദ് കുൻതു മഅഹു, ഞാൻ ആ വ്യക്തിയോടുകൂടെ എൻ്റെ ഒന്നാമത്തെ ഭർത്താവിൻ്റെ കൂടെ ആയിരുന്നപ്പോൾ കുന്നാ ഖദ് സനഅനാ ദജാജതൻ വശവൈനഹ, ഞങ്ങളൊരു കോഴിയെ അതിനെ പാകം ചെയ്ത് വജലസ്നാ നഅകുലുഹ, ഞങ്ങളതിങ്ങനെ ഭക്ഷിക്കുകയായിരുന്നു എന്ന് ഭക്ഷിക്കുകയായിരുന്നു. ഫജാഅ സായിലുൻ, ആ സമയത്ത് ഒരു ഭിക്ഷക്കാരൻ വന്നു. ഫവഖഫ അലൈന, അയാൾ ഞങ്ങൾ വീടിൻ്റെ വാതിൽക്കൽ നിന്നു. ഫസജറഹു, എന്നാൽ എൻ്റെ ആ ഭർത്താവ് ആ ഭിക്ഷക്കാരനെ ആട്ടി ഓടിച്ചു. വകസ്സറ ഖൽബഹു, അദ്ദേഹത്തിൻ്റെ ഹൃദയം വേദനിപ്പിച്ചു. വറദ്ദഹു ഖായിബൻ, അയാളെ നിരാശനായി മടക്കിക്കളഞ്ഞു. ഫഖാല ലഹാ സൗജുഹ സാനി, ആ സമയത്ത് രണ്ടാമത്തെ ഈ ഭർത്താവ്, ഇവളുടെ ഇപ്പോഴത്തെ ഭർത്താവ് പറയാണ്, അന വല്ലാഹി തആല, അല്ലാഹു തആലയാണ് സത്യം, ദാലിക്കൽ മിസ്കീനുല്ലദീ വഖഫ അലൈക്കും, ഞാനാണ് അന്ന് നിങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ വന്ന ആ മിസ്കീൻ ഞാനായിരുന്നു, ഭിക്ഷക്കാരൻ ഞാനായിരുന്നു. അഅതാനില്ലാഹു തആല, അള്ളാഹു തആല എനിക്ക് നൽകി, എനിക്ക് വേണ്ടതെല്ലാം നൽകി. വ അഗ്നാനി അഗ്നാനി എന്നെ അവൻ സമ്പന്നനാക്കി. വ അഅതാനി അക്സറ മിൻ മാലിഹി, നിന്റെ ആ ഭർത്താവിനേക്കാളും കൂടുതൽ സമ്പത്ത് അള്ളാഹു തആല എനിക്ക് നൽകി. വ അഅതാനി സൗജതഹു ലിഖില്ലത്തി ശുക്രിഹി, അവൻ്റെ ഭാര്യയെയും അള്ളാഹു തആല എനിക്ക് തന്നു. ലിഖില്ലത്തി ശുക്രിഹി, അവൻ അള്ളാഹു തആലനോട് ശുക്ർ ചെയ്യുന്നത് കുറഞ്ഞു പോയതിൻ്റെ പേരിൽ, ശുക്ർ ചെയ്യാതിരുന്നതിൻ്റെ പേരിൽ. ഒരു സമ്പന്നൻ അവൻ അള്ളാഹു തആലയോട് കാണിക്കേണ്ട ഏറ്റവും വലിയ അദബാണ് അവൻ്റെ അടുക്കിലേക്ക് വരുന്ന പാവപ്പെട്ട ആളുകളെ പരിഗണിക്കുക എന്നുള്ളതും. അതവൻ ചെയ്തില്ല. അവനത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ആ മുഅ്മിനായ മനുഷ്യനെ ആക്ഷേപിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തു. അള്ളാഹു തആല എന്നെ പരീക്ഷിച്ചു. ഇത് സാധാരണ ഒരു ഒരു മുഅ്മിനായ സാധാരണക്കാരനായ ഫക്കീറായ ഒരു മുഅ്മിനിന്റെ വിഷയത്തിൽ അദബകേട് കാണിച്ചപ്പോൾ അള്ളാഹു തആല ആ മനുഷ്യനെ പരീക്ഷിച്ചതിന്റെ ചരിത്രമാണ്. എങ്കിൽ അള്ളാഹു തആല ഏറ്റെടുത്ത അവന്റെ ഇഷ്ടക്കാരായി അള്ളാഹു തആല സ്വീകരിച്ച ഉന്നതന്മാരായ മശായിഖന്മാർ, ഔലിയാക്കൾ, അത്തരക്കാരായ മഹത്തുക്കളെ ആക്ഷേപിക്കുകയും അവരുടെ വിഷയത്തിൽ അനാവശ്യമായ സംസാരങ്ങൾ നടത്തുകയും അവരെ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വലിയ വിപത്തുകൾ അവരെ കാത്തു നിൽക്കുന്നുണ്ട്. അള്ളാഹു താല നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു താലയോടും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളോടും അള്ളാഹു താല ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത എല്ലാ വ്യക്തികളോടും വസ്തുക്കളോടും സമയങ്ങളോടും എല്ലാത്തിനോടും അദബ് പാലിക്കാനും നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ മരണം ഈമാനോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചുകൊണ്ടുള്ള നല്ല മരണമാക്കി അള്ളാഹു താല മാറ്റി തരുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.